രമണാശ്രമത്തിൽ നിന്ന് കത്തുകൾ. ഇരുപത്തിനാല് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. കത്ത് നാല്. വിവാഹങ്ങൾ. ഭഗവാൻ ചിലപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹോത്സവത്തെക്കുറിച്ച് പറയാറുണ്ടെന്ന് ഇന്നലെ ഞാൻ എഴുതിയിരുന്നല്ലോ. അതുപോലെ നവദമ്പതിമാർ അനുഗ്രഹത്തിനായി വന്നാൽ തൻ്റെ കാരുണ്യമൂറുന്ന പുഞ്ചിരി തൂകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കും. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ വാത്സല്യത്തോടെ കേട്ടിരിക്കും. ഈ അവസരത്തിൽ ഭഗവാനെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഓർമ്മ വരിക കുട്ടികൾ പാവക്കല്യാണം നടത്തി കളിക്കുമ്പോൾ സ്നേഹത്തോടെ അത് കണ്ടു നിൽക്കുന്ന ചില മുതിർന്ന കാരണവന്മാരെയാണ്. പ്രഭാവതിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായെന്ന് തോന്നുന്നു. കല്യാണമാകുന്നതുവരെ രണ്ടു വർഷത്തോളം അവൾ ആശ്രമത്തിലാണ് താമസിച്ചിരുന്നത്. മഹാരാഷ്ട്രക്കാരിയായ സുന്ദരി പെൺകുട്ടി. മീരാഭായിയെ പോലെ വലിയ ഭക്തയാകണമെന്നതായിരുന്നു അവളുടെ ആഗ്രഹം. എപ്പോഴും ആടിയും പാടിയും ഉല്ലസിച്ചും നടന്ന അവൾ താൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് പറയാറുണ്ടായിരുന്നു. ചിലപ്പോൾ കാവ്യവസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് ഒരു കുസൃതി കുട്ടിയെപ്പോലെ അവൾ ഭഗവാന്റെ മുന്നിൽ കുറുമ്പുകൾ കാണിച്ചിരുന്നു. കല്യാണം കഴിയാതെ അവളുടെ കുസൃതികൾ മാറുകയില്ല എന്ന് ഭഗവാൻ അറിയാമായിരുന്നു. കുറച്ചു കാലത്തിനുള്ളിൽ അവൾ വിവാഹിതയായി. വിവാഹം കഴിഞ്ഞയുടൻ തന്നെ അവളും ഭർത്താവും വിവാഹ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് കുടുംബത്തോടൊപ്പം ആശ്രമത്തിൽ വന്നു. ഭഗവാൻ നൽകുവാനായി പൂക്കളും പഴങ്ങളുമെല്ലാം അവർ കൊണ്ടുവന്നിരുന്നു. രണ്ടു മൂന്ന് ദിവസം അവർ ആശ്രമത്തിൽ താമസിച്ചു. ഭർത്തൃഗൃഹത്തിലേക്ക് പോകുന്നതിന് മുൻപായി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാൻ വധൂവരന്മാർ ഭഗവാനിരിക്കുന്ന ഹാളിലേക്ക് വന്നു. അപ്പോൾ അധികം സന്ദർശകരുണ്ടായിരുന്നില്ല. അണ്ണാറക്കണ്ണന്മാർ ഭഗവാന്റെ സോഫയ്ക്കരികിൽ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ഹാളിന് പുറത്ത് മണ്ണിൽ ചിക്കി ചിനക്കുന്ന മയിലുകളുടെ ശബ്ദം മാത്രം ഇടയ്ക്ക് അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടു. പ്രഭാവതിയുടെ ഭർത്താവ് വളരെ ഭവ്യതയോടെ ഭഗവാനെ വണങ്ങിയിട്ട് വാതിൽക്കൽ ചെന്ന് കാത്തുനിന്നു. നമ്രമുഖിയായി നിറഞ്ഞ കണ്ണുകളോടെ ഭഗവാനെ വണങ്ങി പോകുവാനുള്ള അനുമതിക്കായി കാത്തു നിൽക്കുന്ന ആശ്രമത്തിൻ്റെ പ്രിയപുത്രിയായ പ്രഭാവതി അപ്പോൾ കണ്വാശ്രമത്തിൽ നിന്ന് ദുഃഖത്തോടെ യാത്ര പറയുന്ന ശകുന്തളയെപ്പോലെ തരളിതയായിരുന്നു. ഭഗവാൻ തലയാട്ടിക്കൊണ്ട് അവൾക്ക് പോകാനുള്ള അനുമതി നൽകി. ഭഗവാനെ ഒരിക്കൽ കൂടി വണങ്ങി അവൾ പുറത്തേക്ക് പോയി. അവർ പുറത്തു പോയുടൻ തന്നെ ഭഗവാൻ എൻ്റെ നേരെ നോക്കി പറഞ്ഞു, കഴിഞ്ഞ ദിവസമാണല്ലോ അവൾ ഭാഗവതത്തിലെ കൃഷ്ണാവതാരം സുന്ദരേശ അയ്യരോട് ചോദിച്ച് പകർത്തി എഴുതിയെടുത്തത്. ഇത് കേട്ട് ഞാൻ സന്തോഷത്തോടെ പറഞ്ഞു, ഇനി വരുമ്പോൾ അവളുടെ കയ്യിലൊരു കുഞ്ഞുമുണ്ടായിരിക്കും. ഹാളിൽ പ്രദക്ഷിണം വയ്ക്കുന്നതിനിടയിൽ അവൾ തൻ്റെ മനോഹരമായ ശബ്ദത്തിൽ ഭജന പാടുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് ഭഗവാൻ കണ്ണു മഹർഷിയെപ്പോലെ ദുഃഖിതനായി. എന്നിട്ട് ചോദിച്ചു, മുകുന്ദമാലയിൽ നിന്നുള്ള ആ വരികൾ നീ കേട്ടിട്ടുണ്ടോ? എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഞാൻ അവളെ കാണുവാനും ആശംസ നേരുവാനും പുറത്തേക്ക് ചെന്നു. അപ്പോൾ അവൾ ഒരിക്കൽ കൂടി ഭഗവാന്റെ മുന്നിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു.
ഞാൻ അവളെ വാതിൽക്കൽ വരെ അനുഗമിച്ച് യാത്രയാക്കിയതിനു ശേഷം തിരികെ വന്നു. ഞാൻ പറയുന്നത് അതിശയോക്തിയാണെന്ന് അങ്ങേക്ക് തോന്നുമായിരിക്കും. എന്നാൽ പുരാണത്തിൽ നാം വായിച്ചിട്ടുള്ള പല കഥകളും ഇവിടെ പുനർജനിക്കുകയാണ്. അതെല്ലാ ദിവസവും എൻ്റെ കൺമുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
Ramana Sadguru, Ramana Sadguru, Ramana Sadguru Rayane. Ramana Sadguru, Ramana Sadguru, Ramana Sadguru Rayane.
Ramana Sadguru, Ramana Sadguru, Ramana Sadguru Rayane. Ramana Sadguru, Ramana Sadguru, Ramana Sadguru Rayane.